ചൂടുണ്ടോ?
Pelan-pelan eh, kan?
എന്തോടാ എന്തോടി?
ക്യാമറ നോക്കണ
എടാ വിക്കി, ആരൊക്കെയാണ് അടി വാങ്ങിച്ചു തരാൻ കൊണ്ടുവന്നേക്കണ? പ്രധാനിയായി
ഇന്നത്തെ ഗസ്റ്റ്
പൊളിച്ചു. കൊണ്ടു കൊണ്ടു കൊണ്ടു. ഹായ് ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരിക്കിൻ ഷേക്കിന് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. കരിക്കിൻ ലെയിമ് മുതൽ കരിക്കിൻ കാന്താരി വരെ ഏകദേശം എഴുപതോളം വെറൈറ്റീസ് ഓഫ് കിട്ടുന്ന ഒരു ഷോപ്പ് തന്നെയാണ് ഇത്.
അവൻ പറഞ്ഞ കേട്ടാ, ആരാ വിളിച്ചോണ്ട് വന്നേ?
ആരി
വിക്കി മാമനാണ് വിളിച്ചോണ്ട് വന്നെന്ന്.
മാമൻ നീ പറയരുത്, നീ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല. ഞാൻ നിന്നെ കടത്തിന്നാണെങ്കിൽ പറഞ്ഞു, മാമനെന്ന് പറഞ്ഞു കേട്ടോ.
മാമന് മാത്രം വിളിക്കില്ലേ?
എനിക്ക് ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
മാമനെന്ന് പറയണതല്ലേ?
പയ്യനാ? എത്ര കൊല്ലം മുമ്പ്?
കൊള്ളാമോ?
അവിടെ ഇരിക്ക്.
ഏ കൊള്ളാമോ? അത് ഏത് ഫ്ലേവറാ? പക്ഷെ രണ്ട് ഫ്ലേവറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് ഒറിജിനൽ കരിക്ക് കുടിക്കുന്നില്ലേ എന്നിട്ടിരിക്കുന്നു സാധാ കരിക്കിൻ ഷേക്ക്. എന്തോ ഓറിയോ എന്തോണ് പറഞ്ഞെന്ന് തോന്നുന്നു.
ഹോറിയൊന്നുമല്ല,
എന്നാ
അതെ, അത് മിക്സഡ് ഫ്രൂട്ട് എന്നൊക്കെയാ പറയണത്.
മിക്സഡ് നട്ട്സ്.
ആ
മാറി മാറി കുടിക്കുമല്ലോ അളിയാ.
ഇമാജിനേഷൻ.
ഒന്ന് ഒരു കാമുകി, ഒന്ന് അടുത്ത കാമുകി.
എടാ നിനക്ക് എന്തുവാടാ വേണ്ടത്? അത് വേണോ? കഴിക്കൂ.
ഇത് മറ്റേ ഇതെന്താ ടോസ്റ്ററാ?
I hate my mind.
This is adults only. This guy is not.
എടാ വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
ഇത് എന്ത് പറയാ, മണ്ണാ.
നല്ല പൊടിയാണെന്ന് തോന്നുന്നു,
എവിടെ?
മസാലപ്പൊടി.
ആ കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. പക്ഷെ വേറൊരു കാര്യം പറയട്ടോ, കഴിക്കാൻ തോന്നുന്നില്ല.
പറഞ്ഞോ,
വേണ്ട,
അതെന്ത് നിന്റെ മൈൻഡ് ശരിയല്ല.
ഫ്ലഫി ആണോ? കഴിച്ചോ?
നീ വേറെ എന്താണ്?
എനിക്കറിഞ്ഞൂടാ.
പക്ഷെ കരിക്കിൻ ഷേക്ക് കൊള്ളാം. കരിക്കിൻ ഷേക്ക് ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് പ്ലാമൂട് പാലത്തിൽ നിന്ന് അംബുജ വിലാസം റോഡിലേക്ക് തിരിയുമ്പോഴാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.